വേണം. മൂന്നാമത്തത് അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ, ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ചില വേദന ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടായേക്കും അല്ലെ? അവിടെ ക്ഷമിക്കാൻ സാധിക്കണം. അല്ലാതെ എന്താണ് അള്ളാഹ് എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, ഞാൻ എന്താ ഇത്ര തെറ്റ്, ആ നിലക്കുള്ള ചിന്ത ഒരു മുഅ്മിൻ ഉണ്ടാകാൻ പാടില്ല. വിശ്വാസം പറഞ്ഞു, അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതം തന്നെയാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, മുഅ്മിനിന്റെ എല്ലാ കാര്യവും നന്മയാണ്, ഖൈറാണ്. കാരണം എന്താ? ഇന്ന അസാബത്തു സർറാഉ ശകർ ഫഹുവ ഖൈറുൽ ല വ ഇന്ന അസാബത്തു ദർറാഉ സബറ ഫഹുവ ഖൈറുൽ ല. സന്തോഷം ഉണ്ടായാൽ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യും, അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യും, അത് അവന് ഖൈറാണ്. പ്രയാസങ്ങളോ പരീക്ഷണങ്ങളോ ഉണ്ടായാലോ ക്ഷമ കൈകൊള്ളും, അതും അവന് ഖൈറാണ്. വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ, അത് മുഅ്മിനായ ആൾക്ക് മാത്രമുള്ള പ്രത്യേകത. അപ്പൊ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമ കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ക്ഷമ കൈക്കൊള്ളുക എന്നുള്ള ഈമാന്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. അതിന്റെ മുകളിലെ പടിയാണെന്ത്? റിള, തൃപ്തിപ്പെടുക എന്നുള്ളത്. ക്ഷമയുടെ കാര്യത്തിൽ മുഅ്മിനായ ആൾക്ക് അത് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കില്ല. അള്ളാഹുവിനെ കൂടുതൽ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിനെ കൂടുതൽ മനസ്സിലാക്കുകയും അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലൂടെ അള്ളാഹുവിന്റെ ഹിക്മത്തുകളും അള്ളാഹുവിന്റെ ഖുദ്റത്തുകളും അള്ളാഹുവിന്റെ റഹ്മത്തുമെല്ലാം മനസ്സിലായ അടിമ പിന്നെ ക്ഷമയുടെ മുകളിലെ പടിയിലേക്ക് എത്തും. അതെന്താണ്? അതാണ് റിള. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിള ബഅദൽ ഖദാ. അള്ളാഹുവിന്റെ ഖദായിൽ തൃപ്തിപ്പെടുക. ഇസ്ലാമിന്റെ ഹദീസിൽ കാണാം, നമ്മളൊക്കെ കേട്ട ഹദീസാണ്. തന്റെ ഒരു മകൻ മരണപ്പെട്ടു, ഒരാളുടെ മകൻ മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചു, അഥവാ ഹമിദക വസ്തർജ, അതായത് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അൽഹംദുലില്ലാ, അള്ളാഹിന്റെ തീരുമാനമാണ്, ഞാൻ അതിൽ ക്ഷമ കൈക്കൊള്ളും. പിന്നെ പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ അള്ളാഹു മലക്കളായിരിക്കും എന്നിട്ട് തന്റെ ദാസനെ കുറിച്ചുള്ള അഭിമാനം മലക്കളുടെ മുന്നിൽ പറയുകയാണ് അള്ളാഹു. ഖബൽതും വലദ അബ്ദി, ഖബൽതും വലദത കബദി, ഖാലൂ ബലാ. മലക്കളെ, നിങ്ങൾ എന്റെ അടിമയുടെ മകന്റെ റൂഹാണ് പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, അവന്റെ കരളിന്റെ കഷ്ണമായ മകനാണ് മരിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞു അതേ റബ്ബേ. ഫമാദാ ഖാല അബ്ദി, എന്താണ് എന്റെ അടിമ പറഞ്ഞത്? ഖാലു ഹമിദക വസ്തർജ. എന്താണ് ഹമിദക വസ്തർജ? നിന്നെ സ്തുതിക്കുകയും ഇന്നാ ലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്തു. ഖാല ഇബ്നു ലി.